ഹലോ, അപ്പം ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരുന്നാൾ പ്രമാണിച്ച് ഇവിടെ യു എ ഇയിൽ മൂന്ന് നാല് ദിവസം ലീവായി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസമേ ലീവുള്ളൂ. Friday, Saturday, Sunday, Monday, Tuesday. നമുക്ക് അഞ്ച് ദിവസം ലീവ് കിട്ടി അടുപ്പിച്ച്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ പുറത്തോട്ടിറങ്ങിയതാണ്.
താഴെ റോളാവാതെ വെച്ചോണം, അല്ലെങ്കിൽ പിന്നെ എല്ലാം ഊരി പോകുന്നത്.
വീഡിയോ എടുക്കാല്ലേ അമ്മ? എനിക്ക് സ്ഥലമുണ്ട്.
ഇല്ല, എന്റെ ബാഗിൽ വെക്ക്, എന്റെ ബാഗിൽ വെക്ക്, അവിടെ കുത്തിക്കെ.
ഇവിടുത്തെ മൊബൈൽ എന്റെ
അങ്ങനെ ഞങ്ങൾ പാട്ടും കേട്ടങ്ങനെ പോവാണ്. നീ എന്ത് പോവാ ഇനി?
I have a tab, guys.
ഗംഗയും അച്ഛയും കൂടെ മോക്ക വാങ്ങിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അമ്മി, ടാബിന്റെ കവറ്
ഇപ്പൊ മേടിച്ചു തരും.
ഇത് പോയി. എനിക്ക് നല്ല സാധനമായില്ല.
ഇല്ലേ, കവർ മര്യാദക്ക് സൂക്ഷിക്കാണ്ട്
അമ്മ, ഇത് പോയി എത്ര കാലായി?
ആകെ മേടിച്ചിട്ട് അഞ്ചാറ് മാസായിട്ടാ.
അഞ്ചാറ് മാസം.
ആ ഐസ്ക്രീം, ഐസ്ക്രീം
എന്താ വേനെടുക്കുന്നു?
ഞാൻ തന്നു, ഇങ്ങോട്ടാ.
നൈസ്. ഇത് ഏത് ഫ്ലവറാ?
ഇതെന്താ കെ എഫ് സി
വനില കണ്ടാ എന്നെ തിരിച്ചറിയുന്നില്ലേ?
അഡ്നോക്കിന്റെയാ? ഇന്ന് ഫ്രീ കിട്ടിയതാ? എന്തിന്റെ?
പിന്നെ ഏത് ഫ്ലേവർ കണ്ടാ തിരിച്ചറിയുന്നില്ലേ? വനില.
ചേച്ചി, അത് പോയിന്റിൽ കിട്ടിയത്.
ഓ നൈസ്.
അതെ, ലൈറ്റ്.
ഏ ആറായിരം പോയിന്റിനകത്ത് ഈ ഐസ്ക്രീം അല്ലെങ്കിൽ
നല്ല ടേസ്റ്റ് ഉണ്ടെടാ.
ഞാൻ കഴിച്ചു നോക്കി.
ഈ ഐസ്ക്രീം അല്ലെങ്കിൽ കോഫി.
വാ, നല്ല ടേസ്റ്റ്. വേണോ?
അഡ്നോക് സ്പെഷ്യൽ വനില,
ഐസ്ക്രീം വാങ്ങിക്കോന്ന് പറഞ്ഞു.
ഉം
അഡ്നോക് സ്പെഷ്യൽ വനില.
ഞാൻ ഇത് മൊത്തം തിന്നൂട്ടാ.
ആ, ഇങ്ങോട്ട് തന്നോട്ടാ, നമുക്ക് ഡബിൾ ഉണ്ടാക്കാ.
ഫോണുണ്ടായിനി. ഫോൺ വേണോ ഡപ്പ വേണോ ചോദിച്ചു.
ഉം ഉം
ഓ,
ഞാൻ ഡപ്പ മതിന്ന്.
ഡപ്പ എനിക്ക് എളുപ്പം.
ആ, ദേ അവര് കൊണ്ടുവന്ന കെ എഫ് സി.
രാമക്കുട്ടൻ നോക്കിന്ന് അക്കു C C T V camera നമുക്ക് കളിച്ചാലോ?
ഏയ്
കെ എഫ് സി വാങ്ങുന്നില്ല.
ഉം
കണ്ണിനകം കേട്ട്
എന്താ മാറ്റുന്നില്ല. എന്താ വാങ്ങുന്നു? ഓറഞ്ച് ജ്യൂസ്.
ഐഷ്, നല്ല ടേസ്റ്റ്.
എന്ന് ജ്യൂസാ അതാണ്. എനിക്ക് കുറച്ച് കഴിക്കിട്ട്.
വേണോ?
അച്ഛനും കൊടുത്തു.
നല്ല ടേസ്റ്റ്.
ഇതാക്കൂ, അമർത്തല്ല.
ആ ആ അങ്ങനെ.
ഇതാ വെള്ളം, ആ വെള്ളം മറ്റേ ഇതിനകത്ത് വെച്ചോടാ. ചോ
അക്കു വയ്ക്കുന്ന ക്യാപ്സ് മേടിച്ചു.
തന്നെ അങ്ങോട്ട് പോകുന്നു.
അല്ല, ഇപ്പൊ തൽക്കാലം
എന്നാലും തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് പ്ലീസ്. അച്ഛാ, അച്ഛാ, നോ തിരക്ക്,
അതിനുള്ളിൽ ഭയങ്കര തിരക്കാ.
സ്ട്രെപ്സ് മേടിച്ചോണം പത്ത് ഉറുപ്പിക്ക്.
എന്നാ വേറെ ആണെന്ന് നോക്കാം.
നോ തിരക്ക് അച്ഛാ.
പിടി, ഇത് മറ്റേ ഇതാക്ക്.
ഇത് തിന്ന് നോക്കറാ, ആ ടേസ്റ്റ്.
ഓ,
അമ്മ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ടുണ്ട്.
എന്നാ എന്നാ നീ ഇതിൽ മെസ്സേജ് ഇട്ട് എന്നാ പോയി ആ ഗ്രൂപ്പിൽ.
ഒന്ന് ഓണാക്കി. വാസിലാന്ന് തുറന്നിനി.
ആ
ബാസിലാന്നോ നിങ്ങൾ വെച്ചിന്?
അല്ല,
പിന്നെ ഗൂഗിളാ.
പൈസ അല്ലേ?
ആ ആക്കും തന്നെ.
പെരുന്നാള് ഇന്ന് പെരുന്നാളുണ്ടാകുമ്പോ ഇങ്ങനെ നോമ്പുണ്ടാവും. നീ എന്ത് പൊട്ടത്തരാ പറയുന്നു?
പൊട്ടത്തരൊന്നും പറഞ്ഞ അമ്മ
അതെല്ലാം ഇന്നലെ കഴിഞ്ഞു.
ബിരിയാണി തരുന്നുണ്ടാവും. ചിപ്സ് തീറ്റയും തീറ്റയും പിന്നെ സിനിമയും, ഇതാണ് പരിപാടി. എനക്ക് താടാ ചിപ്സ്.
Okay, bye Monica. I'll see you.
ഏത് സിനിമ?
Anjana.
Dragon.
Hi Raghavan.
ഡ്രാഗണോ?
ഇത് ഉണ്മയാ.
ഡൗൺലോഡ് ചെയ്തുവാ?
ആ നെറ്റ്ഫ്ലിക്സിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തു.
Super.
നിലത്തിടരുത്.
Wow.
അത്
നിലത്തിട്ട് അച്ഛൻ കൊല്ലു.
கலக்குற.
ചിപ്സ് വേണോ? ഉം. നല്ല ടേസ്റ്റ്.
തോന്നി.
சி ராகவன், நமக்கு இது செட் ஆகாது. ஏய் சி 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 அதெல்லாம் இல்ல.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഓരോ സ്ഥലത്തിങ്ങനെ ഇറങ്ങിയിട്ട് നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ. എവിടെയെങ്കിലും നമുക്ക് എന്താ പറയുക Barbiquiu ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് നോക്കിയാണ്. അപ്പോഴാണ് കണ്ടത് ഇവിടെ കയാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ മോളുടെ ഡാൻസൊക്കെ എടുക്കാൻ വേണ്ടി കുറേ മുന്നേ. പക്ഷെ അന്നേരം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നമ്മളിതേ വെള്ളം കാണുന്ന അവിടെയൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടായിരുന്നു ഡാൻസ് എടുത്തത്. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു. ഇവിടെ യു എയിൽ അങ്ങനെയാണ്. നമ്മൾ ഒരു സമയത്ത് പോകുമ്പോഴത്തേക്ക് പിറ്റേ പിന്നെ പോകുമ്പോഴത്തേക്ക് എല്ലാം മാറിയിട്ടുണ്ടാവും. നമ്മൾ മുമ്പ് കണ്ട പോലെ ആയിരിക്കില്ല.
നമുക്ക് നേരം എണീക്കാതായിരുന്നു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അവിടെ പാലമൊക്കെ വന്നിട്ടുണ്ട്.
നൈസ്,
നേരത്തെ അതൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഒരു എന്താ പറയുക ഒരു കനാല് പോലെ ഇങ്ങനെ ഉണ്ടായത് മാത്രമേ ഉള്ളൂ. ഇപ്പം അവർ ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്.
നല്ല സ്ഥലല്ലേ? പക്ഷെ
അപ്പോൾ ഞങ്ങൾ നല്ല ചൂടാണ്, നല്ല ചൂടുണ്ട്.
അല്ല, അതില്ല.
ഇപ്പോൾ ചൂടത്തൊന്ന് നോക്കാന്ന് വിചാരിച്ചു. കുട്ടികൾ പുറത്തോട്ട് ഇറങ്ങിയില്ല, അവർ വണ്ടിയിലിരിക്കുകയാണ്.
വെയിലത്ത് വെയില് കുറച്ച് കുറഞ്ഞാ നല്ല രസമുണ്ട്.
അവർ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ പിള്ളേര് അവിടെ വണ്ടിയിലിരിക്കുവന്ന്. അത്ത കിഡ്സ് പ്ലേ ഏരിയ.
ഇവിടെയും Barbiquiu ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മളിങ്ങനെ എന്താ പറയുക മോന് കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു ഏരിയ തപ്പി നടക്കുകയാണ് കേട്ടോ.
ഉം.
അന്ന് വരുമ്പോ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഇതൊന്നും ഉണ്ടായില്ല. നമ്മൾ ഈടുന്നായിട്ട് ഡാൻസ് എടുത്തല്ലേ താഴെ ഇറങ്ങിയിട്ട്.
നമ്മ ഇവിടെ ഇറങ്ങിയിട്ട് വെള്ളത്തിലായിരുന്നു.
ആ, നല്ല ആഴമുണ്ടാ?
ഇതാ റോഡായി.
ആ,
അന്നേരം അന്നേരത്തെ പോലെ തന്നെ ഇപ്പോഴും നമ്മ അന്ന് ഇറങ്ങി അന്നേരം വെള്ളം ഉണ്ടായിട്ടില്ല.
ഫീനെല്ലുണ്ട്.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവർ വരാത്തോണ്ട് അവർക്ക് ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ കാണാൻ ഒരുപാട് വലിയ ഏരിയ ആണ്, ഒരുപാട് സ്ഥലമുണ്ട്. വൈകിട്ടാകുമ്പം കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും.
അടിപൊളി സ്ഥലമാണ്.
ഇപ്പം നല്ല വെയിലിൻ്റെ വെയിൽ സൂര്യൻ കണ്ണിലടിക്കുന്നുണ്ട്.
ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഹത്തയിലാണ് കേട്ടോ.
അപ്പം നല്ല വെയിലുണ്ട്.
നല്ല ചൂടുണ്ട്. സൂര്യൻ ഇങ്ങനെ അടിക്കുന്നുണ്ട് കണ്ണിലേക്ക്. അതുകൊണ്ടാണ് ഗ്ലാസ് വെച്ച് നടക്കുന്നത്. നല്ല ചൂടുണ്ട്. ആ സൂര്യേട്ടൻ നോക്കിയത്. ഏട്ടാ ഒന്ന് ബ്രൈറ്റ്നെസ് കുറക്കുവോ?
ഇവിടെ മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ നമുക്ക് പോവാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഫുൾ മാപ്പ് കൊടുത്തിട്ടുണ്ട്.
എന്നാ ഇതാണ് മാപ്പ്.
ഇവിടുന്ന് നമുക്ക് ബോട്ട് എടുത്തിട്ട് കയാക്കിങ് ചെയ്യാം.
കയാക്കിങ് ചെയ്യാൻ ഇവിടെ വന്നാൽ പറ്റൂട്ടോ.
എത്ര ദിറംസ് ആണെന്ന് അറിയില്ല, കാരണം നമ്മൾ ചോദിച്ചില്ല.
ഇതെടുത്തിട്ട് നമുക്ക് കയാക്കിങ്ങിന് പോവാം
നമ്മൾക്ക് താല്പര്യമില്ലാത്തത് കാരണം നമ്മൾ ചോദിച്ചില്ല. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു മൊസണ്ടം പോയ സമയത്ത്.
കേട്ടോ. ഹത്തയിലാണ്.
അവിടെ നമുക്ക് ഇതൊക്കെ ചെയ്യാമായിരുന്നു.
Hatta fort hotel
എന്ന് പറഞ്ഞാല് ടെന്റ് അടിക്കുകയും ചെയ്യാം, Barbiquiu ചെയ്യാം. പക്ഷെ ഒരാളെ സ്ഥലം കൊടുക്കില്ല.
അതന്നെ
ഇപ്പോഴേ ഒന്നായി.
അവിടെ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കൂല, മനസ്സിലായാ? അത് ഇതാ നീ ഡാൻസ് കളിക്കല്ലേ?
എന്ത് കയ്യാത്തത്? ഇങ്ങനെ കിടക്കുന്ന തന്നെ കയ്യാണ്ടിരിക്കല്.
ആ വിട്ടു വിട്ടെ വിട്ടെ. അതെന്താന്നറിയാ, ആ ജലദോഷം.
അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചു ഗൈസ്.
അവൻ വേഗം ബസ്സിനങ്ങ് വെട്ടിച്ച് വരാന്ന് വെച്ച് പറഞ്ഞു.
നമ്മൾ മുന്നേ വന്ന സ്ഥലമാണ്, പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റുന്നില്ല.
അരി
അവിടെയൊക്കെ കുറേ പേര് നേരത്തെ വന്ന് സ്ഥലം പിടിച്ചത് കൊണ്ട് നമുക്ക് അവിടെ സ്ഥലം കിട്ടിയില്ല.
ഈ കാറിൽ
അങ്ങനെ ഞങ്ങളിങ്ങനെ കറങ്ങി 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 വരുമ്പോഴത്തേക്ക് കുറേ സ്ഥലം വേറെ സ്ഥലമുണ്ടോ നോക്കി ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ.
അറിയാതെ നമ്മൾ അവിടെ ഇവിടെയും കറങ്ങി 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 എവിടെയോ. ഈ ചേച്ചിയാണെങ്കിൽ കൊറേ നേരായി വഴി തെറ്റിച്ചു.
ഇത് കാണുമ്പോൾ നമുക്ക് നാട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും.
In one hundred fifty meters, turn left.
ഭയങ്കര രസമാണ്. അപ്പോഴാണ് നല്ല മാവ് നിറയെ പൂത്തിട്ട് കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങകൾ കണ്ടത്.
കണ്ണിമാങ്ങ കണ്ട.
അപ്പോൾ കണ്ടപ്പോൾ നാട്ടിൻ്റെ ഒരു ഓർമ്മ വന്നു.
കണ്ണിമാങ്ങ
അപ്പോൾ മോനാണെങ്കിൽ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ അവനത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഓടി. നമുക്ക് പേടിയായിരുന്നു കേട്ടോ, ആരെങ്കിലും കാണുമോ എന്താ, നമുക്കറിയാത്ത സ്ഥലമായത് കൊണ്ട് ഞാൻ പറഞ്ഞു മതി എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു.
അങ്ങനെ പറിക്കല്ല. വീടിതാ പൊട്ട. ഷോ പിടി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കണ്ണിമാങ്ങ. എന്താ പറയുക, ഇങ്ങനെ നിറയെ മാങ്ങയുണ്ട് കേട്ടോ ഈ ഏരിയയിൽ.
ആ ആ
ഇത് ഹത്ത ഒമാനിൻ്റെയൊക്കെ ബോർഡർ ആ സൈഡാണ്.
എടാ മാങ്ങയായിട്ട് പറിക്ക്.
അത് അതുകൊണ്ട് നിറയെ മാങ്ങയും മാങ്ങയൊക്കെ ഉണ്ട്.
മാങ്ങ
നിറച്ചു മാങ്ങയാണ്. ഒരു എന്താ പറയുക, കുറച്ച് ഉള്ളോട്ടായതുകൊണ്ട് നിറയെ മാവും ഫാമൊക്കെയാണ് ഇവിടെ ഉള്ളത്. പച്ചക്കറി ഫാം അങ്ങനെ അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു കൊതിയായി മാങ്ങയൊക്കെ കണ്ടപ്പം.
ചാടിപ്പോയി.
മോന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ.
മാങ്ങ മാങ്ങ മാങ്ങ.
ദേ മാങ്ങ മാങ്ങ കിട്ടി, നല്ല മണം. ആഹാ, എന്ത് ചെയ്യുന്ന? ഏ
വേറെന്ത് ചെയ്യാൻ?
അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് ടെൻ്റ് അടിച്ചു കേട്ടോ.
ഭയങ്കര ഓവറായി.
നല്ല കാറ്റുണ്ട്. ഇവർ ടെൻറ്റിൻ്റെ പരിപാടിയാണ്, ടെൻറ്റ് റെഡിയാക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഭയങ്കര കാറ്റ്, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് സ്ഥലം പിടിച്ചു. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് നിറയെ ആൾക്കാരാവും. ഓരോരാളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ സ്ഥലത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് കൂടുതലും ആൾക്കാർ വരുന്നത്. ആൾക്കാർ വന്നിട്ട് ഇവിടെ രാത്രിയിലൊക്കെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമൊക്കെയാണ് പോകുന്നത്. നമ്മൾ എന്തായാലും രാത്രിയാകുമ്പോഴത്തേക്ക് മടങ്ങും. അപ്പോൾ ടെൻറ്റൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം Barbiquiu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. Barbiquiu കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ അവിടുന്ന് കിട്ടിയ മാങ്ങ ഉപ്പും കൂട്ടി തിന്നാനുള്ള പരിപാടിയാണ്.
ഗൈസ് മാങ്ങ കിട്ടി ഗൈസ്. ഉപ്പും കൂട്ടി മാങ്ങ തിന്നട്ടെ. ഉപ്പ് വേണോ അക്കു?
അല്ല തുറന്നിട്ട പൊടി കയറിയതിനകത്ത്
മാങ്ങേൻ്റെ കുരു
ബാക്കിയെല്ലാം അടക്കി, ഇത് മാത്രം തുറന്നു.
മാങ്ങേനെ രണ്ടീന്നാ പറയില്ല. നാളെ ഏത് രാജ്യത്തുനിന്നാ വരുന്നത് മാങ്ങേൻ്റെ കുരു?
ഞാൻ ഉഗാണ്ടേന്ന് ഉഗാണ്ടേന്ന് നല്ല ആണ്ടപ്പാ പറങ്കിപ്പൊടി വേണമായിരുന്നു.
ഇയാൾ കുറേ നേരം കല്ലും കൊണ്ടായിരുന്നു.
എന്നിട്ട് വലിയ മാങ്ങയാന്നെങ്കിലേ എടുത്തിട്ട് അടിച്ചിട്ട് ഇതത് കണക്ക് എടാ മാങ്ങയാന്നെങ്കിൽ ലേശം മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ഇതാണ് മാങ്ങാണ്ടി കണ്ടാ.
എടാ എന്നോട് പറഞ്ഞിട്ടില്ലേ ഇത്രയും ഫുള്ള് തുറന്നിട്ട്
ഇന്നലെ എടുത്ത പറയുന്നത് അറിയാ എന്ത് എന്തിട്ടായിരുന്നു അക്കു പറഞ്ഞത്?
തേങ്ങ
തേങ്ങ അണ്ടിക്കുന്നത്.
അല്ല, തേങ്ങന്റെ കൊരട്ട, തേങ്ങന്റെ കൊരട്ട.
എന്തിനാ ഉപ്പ
നമ്മടി പീസ് ഉണ്ട്.
കുട്ടി അവിടെ നിർത്തി വെക്കുന്നു ഗൈസ്.
കളർ കളറ്
കൊണ്ടു തുറക്കണ്ട ഉളങ്ങൂട്ട
ഒരു
ഒരാളാണെങ്കിൽ വണ്ടിയിൽ തന്നെ ഇരിപ്പാണ്. കുറച്ച് കഴിയുമ്പോഴേ ശരിയാവൂ. വന്ന പാടെ ആയതുകൊണ്ട് ഇങ്ങനെയാണ്.
അപ്പൊ വേറെ
മോനാണെങ്കിൽ Barbiquiu വെക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്കുവാണ്.
കാണിച്ചു തന്നില്ല എനിക്ക്.
അധ്വാനിക്കുന്ന ജനവർഗത്തിനെ കണ്ടോ?
ഫോണി
നേരെ പുറത്ത് കൊളുത്തി വെക്കടാ.
അതെ, തണുപ്പത്ത് മാത്രമേ ഞാൻ വന്നാൽ.
ആ മതി.
നമ്മൾ വന്നതിന് ശേഷം നമ്മുടെ തൊട്ടപ്പുറത്ത് വേറെ ആൾക്കാർ വന്ന് ടെൻ്റ് അടിച്ചു. ഇത് കത്തണമെങ്കിൽ കുറച്ച് പാടാണ്.
അയ്യോ
അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ്. അത് കത്തി നല്ല കനലായിട്ട് വേണം നമുക്ക് അതിനകത്ത് ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ രണ്ടുപേരും ഫോട്ടോഷൂട്ടാണ്.
കുളത്തിലേക്ക് ചാടട്ടെ, നായകൻ ക്യാമറയും കൊണ്ട് ചാടട്ടെ.
ആ ഏറി ഏറി. അയ്യേ, ഒരു മിനിറ്റ്, ഒന്നും കൂടി എടുക്കേണ്ടി വരും കേട്ടാ.
ഉം
ആ
അയ്യ,
ഇങ്ങോട്ട്
അമ്മ നോക്കി.
ഞാൻ പറയുമ്പോ അങ്ങ് തിരുപ്പിച്ചോ.
എടാ അങ്ങനെ എടുക്കല, പതുക്കെ.
അതെ, ആ മ-
മുള്ളല്ലേ
ഒരു സൈഡിൽ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചു, ഒരു സൈഡിൽ കട്ടൻ കാപ്പി വെക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചു. നല്ല ഐഡിയ ആണ് കേട്ടോ. ഇതാവുമ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്.
എന്തിനു എനിക്ക് കേട്ടോ.
ഒരാൾ ഇവിടെ ഇരുന്നിട്ട് എന്തോ ചെയ്യുന്നുണ്ട്, ഫോട്ടോ എഡിറ്റിംഗ് ആണെന്ന് തോന്നുന്നു.
പോയിട്ട്
അപ്പോഴാണ് മൂന്ന് ചേട്ടന്മാർ കുതിര സഫാരി നടത്തുന്നത് കണ്ടത്.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
അമ്മ ചാടട്ടെ, വെള്ളത്തിൽ ചാടട്ടെ, ചാടട്ടെ, വെള്ളത്തിൽ ചാടട്ടെ.
വേണ്ടാച്ചു, അടിപൊളി സ്ഥലമാണ്.
അമ്മ അമ്മ ഞാൻ നടന്നു പോവാ. എനിക്ക് ആ ഒരു ബ്ലോഗിലിടാൻ
നമ്മള് ഈദ് പെരുന്നാളായതുകൊണ്ട് നമ്മള് രാവിലെ ഇറങ്ങിയതാ. അടിപൊളി സ്ഥലം അല്ലേ? ഏഹ് ഇവള് ആദ്യം ഭയങ്കര മൂഡ് ഓഫ് ഒക്കെ ആയിരുന്നു, ഇപ്പൊ ഇപ്പൊ അടിപൊളിയായി.
എനിക്ക് ജലദോഷമാണ് ഗൈസ്.
ഓക്കെ, നല്ല രസമുണ്ട്. നമ്മള് Barbiquiu ഒക്കെ ആക്കിയിട്ട് അടിപൊളി, നമ്മളെ നാട്ടിലെ ഒരു ക്ലൈമറ്റ് പോലെ നാട് പോലെയൊക്കെ തോന്നുന്നുണ്ട്.
തട്ടുവണ്ടി വരുന്നു, വണ്ടി വരുന്നു.
വണ്ടി ഇങ്ങനെ ചറപറോ പോകുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കണ്ട കുറേ കാടും. ചെക്കൻ കണ്ട കുരുത്തക്കേട് കണ്ടാ, ഇതൊക്കെ കണ്ടാ കുരുത്തക്കേട് കണ്ടാ? വലിയ ചെക്കനായേ, മീശയൊക്കെ വന്നു, എന്നിട്ട് കുരുത്തക്കേടിന് ഒരു കുറവുമില്ല. ആ അതാ ഞാൻ പോന്ന, അതില് നിറച്ചു മീനുണ്ട്.
ചാവട്ടി ഞാൻ
ചെക്കനെ കണ്ട കുരുത്തക്കേട്. ഇതാണ് നമ്മളുടെ ടെന്റ്. ഇതാണ് അച്ഛനും മോളും സെൽഫി എടുക്കുന്നു. എന്നെ കൂട്ടാതെ സെൽഫി എടുക്കുന്നു രണ്ടുപേരും. അച്ഛൻ കാറ്റ്
സന്ധ്യ ആവാറായി, നല്ല കാറ്റുമുണ്ട്, ചീവീടുകളെല്ലാം ഉണ്ട്.
എടി ഈലും കൂടി എടുക്കോ? ഈ കോഴിക്കാലും കടിച്ചു
തോന്നാ
അതിലുണ്ട്.
പിടിച്ച് തിന്നണം.
ഉണ്ടോ? അതൊന്നു തുറക്ക്, നല്ല പീസ് എടുക്ക്. കാല
അത് നാരങ്ങ പിഴിയണമെങ്കിൽ ഇത് മുറിക്കണം. എൻ്റെ അമ്മയോട് ഒന്ന് എണീക്കാൻ പറ.
എന്നും മുറിക്കണ്ട്.
നാരങ്ങയിൽ പിഴിയണം.
ആ ഭാഗ്യം.
പിയ്യണാ?
ഉം വീണം.
എന്നാ ഫോണിങ്ങ
നല്ല ടേസ്റ്റ് ഇല്ല.
ഡി ജെ മഞ്ജുഷ കട്ടി.
ഇവിടെ അങ്ങോട്ട് ഉള്ളു പിഞ്ഞോ.
തിരിച്ച്
പിഞ്ഞോ?
തിരിച്ചെടു.
വീണ്ടും നമ്മൾ കട്ടൻ കാപ്പി വെച്ചു ഗൈസ്. നിറച്ചും പാറ്റയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ലൈറ്റിന് ചുറ്റുമാണ് ഇങ്ങനത്തെ പാറ്റയുണ്ടാവുക.
ചീവീടുകളുടെ ശബ്ദം. ഇതാ പാറ്റ പറക്കുന്നത്
അപ്പോൾ നമ്മൾ ഫോണിൻ്റെ ലൈറ്റ് പിടിച്ചപ്പോൾ നിറയെ പാറ്റ. എത്രയാ പാറ്റാന്നറിയോ, ഭയങ്കര പാറ്റ കാണാനുണ്ട്, നിറച്ചുണ്ട്.
നോക്കിയ പാറ്റ.
അപ്പുറത്തൊക്കെ ഒരുപാട് ആൾക്കാർ വന്നു Barbiquiu ഒക്കെ ചെയ്യുന്നുണ്ട്, പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. നിറയെ ആൾക്കാർ ഇങ്ങനെ ഇതാ വണ്ടികൾ ഒരുപാട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ നോക്കി നിൽക്കുന്നുണ്ട് അവർക്ക് സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ
ഫ്ലാഷ് ഓഫ് അമ്മ, ഫ്ലാഷ് ഓഫ്.
നിങ്ങളെ ഇത് നേരത്തെ എന്നാ കഴിക്കാൻ അഞ്ഞൂറാ. മറ്റേ കവർ ഇട്ടില്ല.
അത് കവർ കിട്ടി, അത് ഓളവിടെ ചാടിട്ട് പോയി.
വാവ്, പുത്രൻ്റെ ഇവിടെ കിടന്നുറങ്ങുന്നു. എനിക്ക് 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 ചായ കുടിക്കണ്ടേ എനിക്ക്.
അങ്ങനെയൊക്കെ നീ
ഞാൻ
നിങ്ങളെ ഫ്രണ്ട്സ് എപ്പോ ഇങ്ങനെയല്ലേ ഫോട്ടോ എടുക്കല് അല്ലേ?
ആ ആ
അതെന്താ സംഭവം? എന്താ ഇങ്ങനെ? ഏ ആ ബോട്ടിൽ കഴിഞ്ഞ വേണ്ടി വെയിറ്റിംഗ് ചെയ്തിട്ട് വെള്ളമാണ് കിട്ടിയത്.
അതാ
നിൽക്കുവാണ് ചായ കുടിക്കാൻ. നമ്മൾ എപ്പോ പുറത്ത് പോയാലും ഹത്തയിലൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പം വരുന്ന സ്ഥലമാണിത് ചായ കുടിക്കാൻ. ഒരാൾക്ക് ചായ വേണ്ട പോലും. ഹായ്, നല്ല ചായ കിട്ടി.
എനിക്കില്ലേ
എന്താ എന്റെ പ്രശ്നം? ഓന്റെ പ്രശ്നം
നല്ല ചായ, പക്ഷെ ഭയങ്കര മധുരം.
ഓന്റെ അമ്മ
ഊരി വെക്കാതല്ല.
ഓനിപ്പ കൊടുത്തിന്.
ഊരി വെക്ക.
ഭയങ്കര മധുരമായിപ്പോയി. എനിക്ക് ഷുഗർ വരുമോന്നറിയില്ല ചായ കുടിച്ചാൽ. അപ്പൊ ഇന്നത്തെ ദിവസം ഫുൾ ഇങ്ങനെ കറക്കം, കറങ്ങി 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 ഞങ്ങൾ ഒരു സ്ഥലത്ത് ടെന്റൊക്കെ അടിച്ചു, Barbiquiu ഒക്കെ ചെയ്തു, നല്ല കട്ടനൊക്കെ വെച്ച് കുടിച്ചു.
ഇതാണ്
അപ്പൊ ഞങ്ങളിനി കുറെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോകും.
വണ്ടി വരുന്നു.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ്, ലൈക്ക് ഷെയർ കമൻറ്റ് മറക്കരുത് കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ.